സോഷ്യൽ മീഡിയയിൽ ആരെയും കൂസാതെ അഭിപ്രായം പറയുന്നവർക്ക് ആരാധകർക്കൊപ്പം തന്നെ ധാരാളം വിമർശകരുമുണ്ടാകും. ഒരു താത്വിക അവലോകനം എന്ന സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന അഖിൽ മാരാറിനെ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളിൽ നടത്തുന്ന പ്രതികരണങ്ങളിലൂടെയും അടിയുറച്ച നിലപാടുകളിലൂടെയുമാണ് മലയാളികൾ ആദ്യമായി ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ അഖിൽ മാരാർ ഒരു മത്സരാർത്ഥിയായി എത്തിയപ്പോൾ നല്ല നെഗറ്റീവ് ഇമേജും ഉണ്ടായിരുന്നു. എന്നാൽ എതിരാളികളില്ലാത്ത ആ സീസണിൽ അഖിൽ മാരാർ വിജയിയായി മാറിയപ്പോൾ ഹേറ്റേഴ്സ് പോലും ഫാൻസായി മാറി. ഭൂതകാലത്ത് തനിക്ക് നേരിട്ട പല അപമാനങ്ങൾക്കും തന്റെ ജീവിത വിജയത്തിലൂടെയാണ് അഖിൽ മറുപടി പറഞ്ഞത്. ബിഗ് ബോസ് വിജയിയായി മാറിയ ശേഷം അഖിൽ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങുകൾ കാണാൻ ജനങ്ങൾ തടിച്ചുകൂടുകയായിരുന്നു. തൊട്ടടുത്ത സീസൺ തുടങ്ങുന്നത് വരെ മാത്രമേ അദ്ദേഹത്തിന് ജനസമ്മതി ഉണ്ടാകുകയുള്ളൂ എന്ന് വിധി എഴുതിയവരെ വരെ ഞെട്ടിക്കുന്നതാണ് ഓരോ ദിവസവുമുള്ള അഖിലിന്റെ വളർച്ച. ബിഗ് ബോസിലെത്തിയ ശേഷം തന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നൊന്നായി വെട്ടിപ്പിടിക്കുകയാണ് അഖിൽ മാരാർ. സ്വന്തമായി ഒരു ഫ്ളാറ്റും വില കൂടിയ ഒന്നിലേറെ കാറുകളും അഖിൽ ഇതുവരെ സ്വന്തമാക്കി കഴിഞ്ഞു. ആദ്യം അഖിൽ വാങ്ങിയത് ഒരു വോൾവോ കാറായിരുന്നു. 2023 ഓഗസ്റ്റിൽ അഖിൽ മാരാർ ഒരു വോൾവോ S90 സ്വന്തമാക്കി. എന്നാൽ അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല അഖിലിന്റെ സ്വപ്നങ്ങൾ വെട്ടിപ്പിടിക്കാനുള്ള യാത്ര. 2 മാസം പിന്നിടും മുൻപേ നവംബറിൽ കസ്റ്റമൈസ്ഡ് മിനി കൂപ്പർ എസ് മാരാർ ഗാരേജിലെത്തിച്ചു. അതേസമയം കാറുകളോട് അടങ്ങാത്ത ഇഷ്ടം കാത്തു സൂക്ഷിക്കുന്ന അഖിൽ മാരാർ മേഴ്സിഡസ് GLS 350 സ്വന്തമാക്കി ഗ്യാരേജ് വീണ്ടും വലുതാക്കി. എന്നാൽ ഇപ്പോഴിതാ തനിക്ക് കാറുകളോട് മാത്രമല്ല ബൈക്കുകളോടും കമ്പമുണ്ടെന്ന് തെളിയിക്കുകയാണ് താരം. ലക്ഷങ്ങൾ വില വരുന്ന ഒരു പുത്തൻ BMW ബൈക്കാണ് അഖിൽ മാരാർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഭാര്യയ്ക്കൊപ്പം കൊച്ചിയിലെ BMW motor road ഷോറൂമിലെത്തിയാണ് അഖിൽ മാരാർ തന്റെ ബൈക്കിന്റെ ഡെലിവറി എടുത്തത്. ഡെലിവറിക്ക് മുൻപായി ബ്രാൻഡിന്റെ ഹെൽമറ്റും മറ്റ് റൈഡ് ഗിയറുകളും അഖിൽ മാരാർ പരിശോധിക്കുന്നുണ്ട്. ഡെലിവറി എടുത്ത ശേഷം റൈഡിംഗ് ഗിയറുകൾ ധരിച്ച് ഭാര്യയെ പിറകിലിരുത്തി അഖിൽ തന്റെ പുത്തൻ ബൈക്ക് ഓടിച്ച് പോവുകയായിരുന്നു. BMW F900 XR മോഡലാണ് അഖിൽ മാരാർ സ്വന്തമാക്കിയത്. ഏകദേശം 12.55 ലക്ഷം രൂപ മുതലാണ് ഇന്ത്യയിൽ ഈ ബൈക്കിന്റെ വില തുടങ്ങുന്നത് പോലും. കഴിഞ്ഞ വർഷം നവംബറിലാണ് ജർമ്മൻ ബ്രാൻഡ് ഈ ബൈക്കിന്റെ പുത്തൻ പതിപ്പ് വിപണിയിലെത്തിച്ചത്. മോളിവുഡിൽ മഞ്ജു വാര്യർക്കും സൗബിൻ ഷാഹിറിനും ശേഷമെത്തുന്ന BMW ആണ് അഖിൽ മാരാറുടേത്.